Hello guys, welcome back to my YouTube channel. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് തന്നെ ഈവനിങ്ങിൽ ഞങ്ങൾ വെള്ളിയാങ്കല്ല് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഹസ്ബൻഡിന്റെ ചെറിയച്ഛന്റെ വൈഫും കുട്ടികളാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാങ്കല്ലിൽ ഷട്ടറൊക്കെ തുറന്നിട്ടുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര അടിപൊളിയാണ് കാണാൻ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. ഞങ്ങളുടെ എക്സ്പെക്റ്റേഷന്റെ മേലെ, ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ എന്റെ എക്സ്പെക്റ്റേഷന്റെ മേലെയായിരുന്നു കേട്ടോ അങ്ങോട്ടേക്ക്. വീഡിയോ എടുക്കുമ്പോൾ അയ്യോ എന്നെ എടുക്കല്ലേ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ഈവനിങ്ങിലൊരു 4:30 5 മണിയായിട്ടുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ നല്ല പാട്ടൊക്കെ കേട്ട് നല്ല ചിൽ ചിൽ മോഡിൽ പോവുമായിരുന്നു കേട്ടോ. അങ്ങനെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു അങ്ങോട്ടേക്ക്. നമ്മളങ്ങനെ എത്തുന്തോറും ആൾക്കാരും വണ്ടിയും ഒക്കെ ആയിട്ട് പാർക്കിംഗ് ഒന്നും നമുക്ക് കിട്ടാതെ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടെങ്കിലും കൂടി കുഴപ്പമില്ലാതെ നമ്മൾ അങ്ങോട്ടേക്ക് എത്തി. ഞങ്ങൾ 2 റൗണ്ട് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോയി വന്നതിന് ശേഷമാണ് ഒരു സൈഡിലോട്ട് പാർക്ക് ചെയ്യുന്നതൊക്കെ. ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നതിലേക്ക് മേലെയായിരുന്നു കേട്ടോ അവിടുത്തെ കാഴ്ച ഉണ്ടായിരുന്നത്. നല്ല വെള്ളം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. കാരണം 26 28 ഷട്ടറങ്ങാറ്റുണ്ട്. അത് ഓൾമോസ്റ്റ് എല്ലാം തുറന്നിട്ടുണ്ടെന്നാണ് എന്റെ ഒരു നിഗമനം. നല്ല കുത്തി ഒലിച്ച് പോവുമായിരുന്നു വെള്ളം. കുത്തി ഒലിച്ച് പറഞ്ഞാൽ അടിപൊളിയായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഒരുപാട് സാധനങ്ങൾ, വിറക്, മരം, തേങ്ങ, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ സെൽഫി മോഡിലെടുത്തിട്ട് എല്ലാവരെയും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നുണ്ടാവും എന്ത് വെറുപ്പിക്കലാണ് ഈ എടുത്തിയമ്മ എന്നുള്ളത്. അങ്ങനെ വെള്ളിയാങ്കല്ല് പാർക്കടക്കാണ് ഗൈസ്. ഞാൻ ആകെ ഞെട്ടിപ്പോയി. പാർക്കിന്റെ ഉള്ളിലോട്ടടക്കം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന കാഴ്ചകളൊക്കെ കണ്ട് അതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. പക്ഷെ എന്നാലും ഉള്ളിലൊരു ഭയം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ അതൊക്കെ കണ്ട് എല്ലാവരും സേഫ് ആവണേന്ന് വിചാരിച്ച് വണ്ടിയിൽ കയറി തിരിച്ച് പോരുകയാണ് കേട്ടോ. Bye bye, tata.